ജാസ്മിനെ കുറിച്ച് ഋഷി ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ വഴക്കിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്. പലതും ഗുരുതരമായതും സ്ത്രീവിരുദ്ധമായതുമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ്. തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. ഈ ജബ്രി ജാസ്മിൻ കോംബോയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതും പോട്ടെ, വാഴ എന്ന് വിളിച്ചതൊക്കെ നമുക്ക് വേണമെങ്കിൽ മാസമായിട്ട് കാണാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, രണ്ടുപേരെയും വിളിച്ചു, it's okay, അതൊക്കെ ഒരു രസത്തിൽ നമുക്ക് എടുക്കാം, പാർട്ട് ഓഫ് ഗെയിം. പക്ഷെ ആ പെൺകുട്ടിയുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞു. അതിന്റെ കാരണം ചിലപ്പോൾ പലരും പറയാം അത് ഗബ്രിയും ജാസ്മിനും ഒന്നിച്ചിരുന്നത് കൊണ്ടാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവരുടെ കോംബോയെ നമ്മളും പരോക്ഷമായി വിമർശിക്കുന്നുണ്ട്, അത് തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നതുകൊണ്ടാണ്. പക്ഷെ ആ വിമർശനങ്ങൾക്കൊരു അതിരുണ്ട്. അവരുടെ പേഴ്സണൽ ലൈഫിൽ കയറി നമ്മൾ വിമർശിക്കുമ്പോൾ, പരിധി വിട്ട് സംസാരിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും അത്ര ആരോഗ്യകരമായി തോന്നുകയില്ല. ഋഷിക്ക് സംഭവിച്ചത് അതാണ്. അതുകൊണ്ടാണ് biggboss വാർണിംഗ് ചെയ്തത്. വളരെ മോശമായിട്ട് ആ സ്ഥാനത്ത് ഇപ്പൊ ജാസ്മിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഋഷിക്കെതിരെ ബിഗ് ബോസിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യാൻ പറ്റും. അത്രയേറെ ഞാനതൊന്നും ആവർത്തിക്കുന്നില്ല. സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ദൗർഭാഗ്യവശാൽ ഋഷിയുടെ ഭാഗത്തുനിന്നുണ്ടായി. തെറിവിളികൾ ഒരുപാടുണ്ടായി. അത്രയും റിയാക്ട് ചെയ്യേണ്ട ഒരു കാര്യവും അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ആകെ അവരെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്നൊരു കാര്യം മാത്രമല്ലേ ഉണ്ടായുള്ളൂ. അവരോട് ഫ്രണ്ട്ഷിപ്പ് അവിടെ അങ്ങ് നിർത്തിയാൽ മതി. ഇത്രയും ബഹളം വെച്ച് ഒച്ചയുണ്ടാക്കേണ്ടിയിരുന്നില്ല. ഇവൻ വഴക്കിട്ടോ ഇത്രയും വലിയ രീതിയിൽ വേണ്ടായിരുന്നു. അത് ഇമ്മച്ചുവർ ആയിട്ടായി പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇക്കാര്യത്തിൽ പൂർണ്ണമായും ഋഷിയോട് യോജിക്കാനും സാധിക്കുന്നില്ല. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.